എല്ലാവർക്കും ദ്രോണാചാര്യ പെരുമ്പാവൂരിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ എത്തിയിട്ടുള്ളത് കുറച്ച് ദൂരെയാണ്. ദൂരെ എന്ന് പറഞ്ഞാൽ കാസർഗോഡ് കാഞ്ഞങ്ങാട് ബേക്കൽ ഫോർട്ടിലാണ് എത്തിയിട്ടുള്ളത്. വളരെ സന്തോഷകരമായിട്ടുള്ളൊരു മൊമെൻ്റാണ് ഇന്ന് നമുക്ക് Dronacharya Perumbavoor online class attend ചെയ്ത് റിട്ടേൺ എക്സാമിന് ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ രണ്ടാമത്തെ മാർക്ക് വാങ്ങിയ ദിവ്യനെ പരിചയപ്പെടാം. അപ്പോൾ ദിവ്യ എങ്ങനെയാണ് ദ്രോണാചാര്യ പെരുമ്പാവൂരിൻ്റെ ഓൺലൈൻ ക്ലാസ് എടുത്ത് എങ്ങനെയായിരുന്നു പഠനത്തിൻ്റെ സ്ട്രാറ്റജിയും ഏത് മെത്തേഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്, അത് കൃത്യമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് പരിചയപ്പെടാം.
എൻ്റെ പേര് ദിവ്യ, എൻ്റെ വീട് ബേക്കലാണ്. ഞാൻ ദ്രോണാചാര്യയുടെ Mobile App വഴിയാണ് പഠിച്ചതൊക്കെ. ഞാൻ ഒരു വർഷമായി ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു.
നമ്മുടെ ഈ ആപ്പിനെ കുറിച്ച് എങ്ങനെയാണ് പരിചയപ്പെട്ടത്?
ഞാൻ എൻ്റെ കസിൻ വഴിയാണ് ഇത് അറിയുന്നത് തന്നെ.
ഓക്കെ
അപ്പോൾ അവരെല്ലാം പ്രിഫർ ചെയ്ത് ഓഫ്ലൈൻ ഏറ്റവും നല്ലത് ഓൺലൈനേക്കാളും.
ഓക്കെ.
ഞാൻ എന്നിട്ടും എനിക്ക് വീട് വിട്ട് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഓൺലൈൻ പ്രിഫർ ചെയ്യായിരുന്നു.
അപ്പോൾ ഏത് വർഷമാണ് എടുത്തത്? 2025 ഫെബ്രുവരി എക്സാമിനാണല്ലോ ക്രാക്ക് ഇത്രയും മാർക്ക് വാങ്ങിയത്.
അതെ അതെ.
അപ്പോൾ ഏത് വർഷമായിരുന്നു ആ ആപ്പ് സബ്സ്ക്രൈബ് ചെയ്തത്?
ഞാൻ 2023 നവംബറിലാണ് ആദ്യമായിട്ട് ദ്രോണാചാര്യയിൽ മീൻസ് ജോയിൻ ആവുന്നത്.
ആ ഓക്കെ
അതിനുശേഷം അത് ഫസ്റ്റ് വന്ന എക്സാം 2024 ജനുവരിയിലായിരുന്നു.
ഓക്കെ
അതിൽ തന്നെ ഞാൻ ലിസ്റ്റിൽ വന്നു. 2 months എടുത്തിട്ട് തന്നെ ഞാൻ ലിസ്റ്റിൽ വന്നു.
ഓക്കെ.
എന്നിട്ട് പക്ഷെ എനിക്ക് കിട്ടിയില്ല.
കിട്ടിയില്ല.
ഇന്റർവ്യൂവിന് എനിക്ക് മാർക്ക് കുറഞ്ഞിട്ട് കിട്ടിയില്ലായിരുന്നു.
ഓക്കെ,
പിന്നെ ഞാൻ വേറൊരു എക്സാമും കൂടി എഴുതി, അത് കഴിഞ്ഞിട്ട് വന്നേ. അത് ഞാൻ ലിസ്റ്റിലേ ഉണ്ടായിരുന്നില്ല.
ലിസ്റ്റിലുണ്ടായിരുന്നില്ല.
അതിനുശേഷം എഴുതിയ എക്സാമാണ് ഇപ്പൊ ഞാൻ ക്രാക്ക് ചെയ്തിട്ട് സെക്കൻഡ് ഹയസ്റ്റ് മാർക്ക് മേടിക്കാൻ സാധിച്ചത്.
ഓക്കെ, ഞാൻ പറഞ്ഞപ്പം നമ്മുടെ ആപ്പ് എടുത്ത ശേഷം എങ്ങനെയായിരുന്നു പഠനം സ്റ്റാർട്ട് ചെയ്തത്? നമുക്കിപ്പോൾ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടാവുമല്ലോ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞ്.
ഉണ്ടാവും.
അപ്പോൾ അതിന് എങ്ങനെയായിരുന്നു പഠനം സ്റ്റാർട്ട് ചെയ്തത്?
ഞാൻ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. എല്ലാവരും പറഞ്ഞു ഓൺലൈൻ പഠിക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിലായിരുന്നു എല്ലാവരും ആദ്യം പറഞ്ഞത്. പിന്നെ ഇവരെ പേഴ്സണൽ മെന്റർഷിപ്പ് എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് നിങ്ങളെ. പിന്നെ അതുപോലെ തന്നെ ലൈവ് എക്സാംസ്, ലൈവ് ക്ലാസ്സസ് ആയാലും നിങ്ങളെ റെക്കോർഡഡ് വീഡിയോ മാക്സിമം, ഞാൻ എല്ലാ സബ്ജക്റ്റിനും റെക്കോർഡഡ് വീഡിയോ മാക്സിമം കാണാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, ശ്രമിച്ചിട്ടുണ്ട്. ദിവ്യയുടെ ക്വാളിഫിക്കേഷൻ?
ഞാൻ BCom corporation ആയിരുന്നു. 2023 MCom ഫിനാൻസും കൂടെ പാസ് ഔട്ട് ആയിരുന്നു.
പാസ് ഔട്ട് ആയിരുന്നു. അതിനുശേഷം ആപ്പ് എടുത്തിട്ട് ഒരു ദിവസം എത്ര ടൈം സ്പെൻഡ് ചെയ്യുമായിരുന്നു പഠനത്തിന് വേണ്ടി?
ഞാൻ ആദ്യമൊക്കെ വലിയ സീരിയസ് ആയിട്ട് പഠിച്ചിരുന്നില്ല.
ഓക്കെ
ജസ്റ്റ് ഒന്ന് ഒരു 2-3 ഹവേഴ്സ് മാത്രമായിരുന്നു ആദ്യമൊക്കെ പഠിച്ചിരുന്നത്. പിന്നെ ഞാൻ കുറച്ച് സീരിയസ് ആയിട്ട് എടുക്കാൻ നോക്കി.
ഓക്കെ.
പിന്നെ ഈ ലാസ്റ്റ് ക്രാക്ക് ചെയ്ത എക്സാം ഞാൻ ഒരു 8 മണിക്കൂറോളം കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചിരുന്നു.
8 മണിക്കൂറോളം കണ്ടിന്യൂ
ഒരു 2 months maximum ഞാൻ ഇതിന് വേണ്ടിയിട്ട് തന്നെ മാറ്റി വെച്ചിരുന്നു.
ഇമ്പ്രൂവ് ചെയ്തു. അപ്പോൾ ഞാൻ പറയട്ടെ, ഈ ഇത്രയും ഒരു കോൺഫിഡൻസോടുകൂടി പോയപ്പോൾ തന്നെ അറിയാമായിരുന്നു, എക്സാം എഴുതിയപ്പോൾ തന്നെ നല്ല എളുപ്പമായിരുന്നു, ഇത്രയും കിട്ടുമെന്ന് അത് ഏകദേശമൊക്കെ അറിയാമായിരുന്നോ?
എനിക്ക് തോന്നുന്നു ഈ എക്സാം ആയിരുന്നു ടഫ് എന്ന് എനിക്ക് തോന്നുന്നത്.
ടഫ് എന്ന്.
ടഫായിരുന്നു എനിക്ക്.
ഓക്കെ.
ഞാൻ കിട്ടുമെന്നൊന്നും വിചാരിച്ചില്ല.
ആ
ഇത് കുറച്ച് കട്ട് ഓഫ് 57.5 മറ്റായിരുന്നു കട്ട് ഓഫ് വന്നത്.
ഓക്കെ
എനിക്ക് 62 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയത്. യൂട്യൂബ് ക്ലാസ് എപ്പോഴെങ്കിലും കാണുമായിരുന്നു, അല്ലാതെ വേറൊരു ക്ലാസ്സും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ഇപ്പം ഞാൻ പിന്നെ ഒരു ചോദിക്കാനുള്ളത്, നമുക്ക് ഇംഗ്ലീഷും മാത്സും GK ഉണ്ടായിരുന്നല്ലോ, അതെങ്ങനെയാണ് നമ്മുടെ ആപ്പ് തന്നെയാണോ ഡിപ്പെൻഡ് ചെയ്തത്?
അതെ, മാത്സ് ഫുൾ അതായിരുന്നു.
ആ എടുക്കുക.
പിന്നെ ഇംഗ്ലീഷ് പിന്നെയും യൂട്യൂബ് ചാനൽസൊക്കെ കാണായിരുന്നു.
ഓക്കെ. ആ GK.
പിന്നെ GKയും നിങ്ങളെ ആപ്പും പിന്നെ PDF notes, അതിന് ക്ലാസ് കേൾക്കുന്നതിനേക്കാളും നല്ലത് PDF notes short note.
ആ, കാരണം ഷോർട്ടായിട്ട് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ അതിനകത്ത്.
ആയിട്ട് കൊടുക്കുന്നതാണ്. അതെയായിരുന്നു. പിന്നെ കറണ്ട് അഫയേഴ്സും നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു.
കറണ്ട് അഫയേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പേഴ്സണൽ മെന്റർഷിപ്പ് ഗ്രൂപ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതെങ്ങനെയായിരുന്നു?
അത് എപ്പോ ഡൗട്ട് ചോദിച്ചാലും ആ സ്പോട്ടിൽ എനിക്ക് ക്ലിയർ ചെയ്ത് തരായിരുന്നു. ഇപ്പൊ മെന്റർ ഇപ്പൊ വിളിച്ചാലും എപ്പോ വിളിച്ചാലും അപ്പൊ തന്നെ കോൾ അറ്റൻഡ് ചെയ്യും.
ഓക്കെ, അപ്പോൾ
എന്ത് ഡൗട്ടാണെങ്കിലും തീർത്തു തരും നമുക്ക് എപ്പോഴായാലും.
നമ്മൾ CSEB എക്സാമിലാണല്ലോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം എങ്ങനെ നമുക്ക് കേരള ബാങ്കിലേക്ക് ഇൻസ്പെക്ടറിലേക്ക് എങ്ങനെ കണ്ടിന്യൂ ചെയ്ത് അങ്ങനെ വന്നത്?
ഞാൻ CSEB മാത്രം ഫോക്കസ് ചെയ്യണം, പെട്ടെന്ന് തന്നെ ഒരു ജോലി വേണം എന്നുള്ള രീതിയിലെത്തിയത്.
ഓക്കെ
പിന്നെ ദ്രോണാചാര്യ തന്നെ വന്ന് പഠിച്ചതിന് ശേഷം കേരള ബാങ്ക് ജസ്റ്റ് എഴുതി നോക്കിയാൻ തോന്നി. JCIയും കേരള ബാങ്കും ഞാൻ ഇവരെ തന്നെയാണ് പഠിച്ചത്.
ഓക്കെ, ഇപ്പോൾ കേരള ബാങ്കിന്റെ ലിസ്റ്റ് വന്നല്ലോ, എത്രയുണ്ട്?
ഇപ്പൊ കേരള ബാങ്കിൽ ആ ലിസ്റ്റ് വന്നു, 525-ാമത്തെ റാങ്ക് ആയിരുന്നു.
500. ഇനിയിപ്പോൾ നമുക്ക് JCയുടെ ഇന്റർവ്യൂ.
മെയിൻ ലിസ്റ്റ് തന്നെയുണ്ട്, ഇന്റർവ്യൂ കൂടെ.
ഓക്കെ, വളരെയധികം സന്തോഷം. ഇപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ചോദിക്കാനുള്ളൊരു കാര്യം, നമുക്ക് ഇപ്പോൾ ഓൺലൈൻ എടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നമുക്ക് ഒരു ഡിഫറൻസ് ഉണ്ടല്ലോ. ഓഫ്ലൈൻ എന്ന് പറയാൻ നേരത്ത് നമുക്ക് അവിടെ കൃത്യമായിട്ട് ടൈം ഷെഡ്യൂള് അങ്ങനെ പാലിച്ച് വന്ന് നമ്മൾ കുറച്ച് പ്രഷർ കൊടുക്കും.
ഓഫ്ലൈൻ
കാരണം ഈ നമുക്ക് ഓഫ്ലൈൻ ഓൺലൈൻ എന്ന് പറയുമ്പോൾ നേരത്തെ നമുക്ക് ആപ്പ് തന്നു, നമ്മൾ പേഴ്സണൽ മെന്റർഷിപ്പ് നമ്മൾ കോൺടാക്ട് ചെയ്യാറുണ്ടെങ്കിലും നിങ്ങൾ എടുക്കുന്ന എഫേർട്ട് അനുസരിച്ചാണല്ലോ അതിനകത്ത് റിസൾട്ട് വരുന്നത്.
ഓഫ്ലൈൻ ആണ്
മറ്റേതിനകത്ത് നിങ്ങളും എടുക്കുന്ന എഫേർട്ട് ഞങ്ങളും എടുക്കും, ഇതിനകത്ത് ഞങ്ങൾ എടുക്കുന്നുണ്ട് മാക്സിമം. എന്നാലും നിങ്ങൾ വീട്ടിലിരിക്കുമ്പോൾ നിങ്ങളാണല്ലോ അതിൻ്റെ ടൈം കാര്യങ്ങളൊക്കെ കണ്ടെത്തേണ്ടത്.
കണ്ടെത്തേണ്ടത്.
അപ്പോൾ അത്
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ 2 മാസം ഫെബ്രുവരിയിലായിരുന്നു എക്സാം ഉണ്ടായത്. നവംബർ പകുതി മുതൽ ഞാൻ ഇനി വേണ്ടി എനിക്ക് എന്തായാലും കയറണം, അല്ലെങ്കിൽ എനിക്ക് എഴുതാൻ പറ്റൂല എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ. എനിക്ക് എന്തായാലും ഇതിൽ കയറണം, മാക്സിമം എഫേർട്ട് എടുക്കണം.
ഓക്കെ
അങ്ങനെ നവംബർ പകുതി മുതൽ ഞാൻ പഠിച്ചുകൊണ്ട് തുടങ്ങി. 8ഓ 7ഓ മണിക്കൂർ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
അതുകൊണ്ട് 2 മാസത്തെ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് മാത്രമാണ് കിട്ടിയത്. പിന്നെ ഓഫ്ലൈനും ഓൺലൈനും കമ്പയർ ചെയ്യുമ്പോൾ എപ്പോഴും നല്ലത് ഓഫ്ലൈൻ എന്ന് എല്ലാവരും പറയാം. പക്ഷെ അങ്ങനെയൊന്നുമില്ല, നമ്മളെ കംഫേർട്ട് ഏതാണോ അതാ നമ്മൾ പഠിക്കേണ്ടത്.
അപ്പോൾ ടൈം ടേബിൾ എങ്ങനെയായിരുന്നു സെറ്റ് ചെയ്തത്? ടൈം ടേബിളൊക്കെ ഉണ്ടായിരുന്നോ?
ടൈം ടേബിൾ ഒക്കെ ആക്കിയിരുന്നു. സബ്ജക്ട് വൈസ് ഇന്ന് അവർ ഇത്ര പഠിക്കണം എന്നില്ലേ, സബ്ജക്ട് വൈസ് ടൈം ടേബിൾ ഒക്കെ ആക്കിയിരുന്നു. പിന്നെ എപ്പോഴത് ഫോളോ ചെയ്യാൻ പറ്റണമെന്നില്ല, നമുക്ക് വീട്ടിലിരിക്കുന്നതുകൊണ്ട് മേ ബി പറ്റണമെന്നില്ല.
ആ, മാക്സിമം ട്രൈ.
എന്നാലും ഞാൻ മാക്സിമം ഞാൻ നോക്കിയായിരുന്നു.
പിന്നെ CSEBയുടെ പാറ്റേൺ ഫോളോ ചെയ്തിട്ട് പെട്ടെന്ന് നമുക്കൊരു PSCയിലേക്ക് ചേഞ്ച് ചെയ്യേണ്ടി വന്നല്ലോ നമ്മുടെ കേരള ബാങ്ക് ഇൻസ്പെക്ടർ.
കേരള ബാങ്കും ജെയിംസും.
അപ്പോൾ അതങ്ങനെ ചേഞ്ച് ചെയ്ത് എങ്ങനെയായിരുന്നു?
ഞാൻ നെഗറ്റീവ് മാർക്ക്, നമ്മൾ CSEB എഴുതുമ്പോൾ ഒരു അതിന് നെഗറ്റീവ് മാർക്കില്ല, നമുക്കെല്ലാം പോയി കറുപ്പിക്കാം.
ഇല്ല, കറുപ്പിക്കാം.
പക്ഷേ ഞാൻ JCI means ചെയ്യാൻ വേണ്ടി തുടങ്ങിയ പിന്നെ ലൈവ് എക്സാം ഉണ്ടായിരുന്നല്ലോ JCIന്റെ, അതിന് പിന്നെ എല്ലാം നമുക്ക് ഗസ് ചെയ്ത് കുത്താൻ നോക്കിയപ്പോഴാണ് മനസ്സിലായി ഒരു നെഗറ്റീവ് മാർക്ക് ഉണ്ട്.
ഓക്കെ ഓക്കെ
അത് മെല്ലെ കുറച്ച് വന്നു. JCIയിൽ അത്യാവശ്യം നല്ല മാർക്ക് ഉണ്ടാവും എന്ന് തോന്നുന്നു.
ഓക്കെ. അപ്പോൾ ഒരുപാട് നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വരുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് പ്രസന്റ് ഇന്നൊരു നോട്ടിഫിക്കേഷൻ CSEB ആയിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്.
ഇന്ന്
അതേപോലെ തന്നെ ഇപ്പോൾ കേരള ബാങ്കിൽ ഇപ്പോൾ അപ്പോയിൻമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേനും സൊസൈറ്റി കാറ്റഗറി, ഇപ്പോൾ നിലവിലുള്ള ജനറൽ കാറ്റഗറി തന്നെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ സൊസൈറ്റി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വേക്കൻസി എല്ലാം വരും. അപ്പോൾ സഹകരണ മേഖലയിലേക്ക് ഒരു ജോലി എക്സ്പെക്ട് ചെയ്ത് കടന്നു വരുന്നവർക്ക് ദിവ്യയ്ക്ക് കൊടുക്കാനുള്ള ഒരു ഇൻസ്ട്രക്ഷൻ, ഒരു അഡ്വൈസ് എന്താണെന്ന്?
അഡ്വൈസ് തരാൻ പറ്റുമോന്ന് അറിയില്ല. ഇപ്പൊ എന്നോട് കുറെ ആൾ ചോദിക്കുന്നുണ്ട് എങ്ങനെയാ ക്രാക്ക് ചെയ്ത്. ഇപ്പൊ എന്റെ juniors ആയാലും ഇപ്പൊ ഇൻസ്റ്റാഗ്രാം വഴി എന്നോട് 2-3 ആൾ ചോദിച്ചായിരുന്നു എങ്ങനെയാ ദ്രോണാചാര്യ എങ്ങനെയാന്ന്, അല്ലെങ്കിൽ എങ്ങനെയാ പഠിച്ച പാറ്റേൺ നോക്കി.
Okay
നമുക്ക് മനസ്സിലൊരു വിശ്വാസമുണ്ട്, നമുക്കത് വേണം, അതിന് ഹാർഡ് വർക്ക് ചെയ്യാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ എന്തായാലും കിട്ടും.
okay Divya, anyway thank you very much.
Thanks.